കേരളത്തിലെ ജനജീവിതം ദിനംപ്രതി ദുരിതപൂർണമാകുന്ന ഭരണമാണ് നടക്കുന്നതെന്ന് എ ഐ സി സി അംഗം ബിന്ദു കൃഷ്ണ. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നാൽപ്പതാമത് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് വൈക്കത്ത് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
സമസ്ത മേഖലയും തകർന്നു തരിപ്പണമായിട്ടും പൊതുമുതൽ ധൂർത്തടിച്ച് ഇടതു സർക്കാർ മുന്നോട്ടു പോകുമ്പോൾ സാധാരണക്കാരും പെൻഷൻ ജീവനക്കാരുമടക്കം ഏറെ പ്രതിസന്ധിയിലാണ് ജീവിതം തള്ളിനീക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ബിന്ദു കൃഷ്ണ അഭിപ്രായപ്പെട്ടു.
ഇന്നത്തെ കാലത്ത് ഒരുപാട് സ്പെഷ്യലിസ്റ്റ് ചികിത്സ ആവശ്യം. പഴയ കാലമല്ല. ഇന്നത്തെ രോഗങ്ങളുടെയൊക്കെ പേര് കേട്ടാ പഠിച്ചെടുക്കണം. ഈ മെഡിക്കൽ സ്റ്റുഡൻസ് ഒക്കെ എങ്ങനെ പഠിച്ചെടുക്കുന്നു തോന്നിപ്പോകും. ഓരോ ദിവസവും ആയിരക്കണക്കിന് പുതിയ രോഗവും രോഗാണുക്കളും വരികയും ചികിത്സാ ചെലവ് നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് കൂടി വരികയും ചെയ്യുന്ന കേരള സംസ്ഥാനത്ത് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ കൂണുകൾ പോലെ ഉതി വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാ നമ്മൾ കൊടുക്കുന്ന പണം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ആരോഗ്യ സുരക്ഷാ പദ്ധതി തരുമ്പോ ഈ സർക്കാർ തികഞ്ഞ ഗുരുതരമായ വഞ്ചനയാണ് സംസ്ഥാനത്തെ ഈ റിട്ടയർ ചെയ്ത ജീവനക്കാരോട് കാണിക്കുന്നത്.
കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തിന് യു ഡി എഫ് സർക്കാർ ലഭ്യമാക്കിയിരുന്ന വൈദ്യുതി കരാറുകൾ റദ്ദാക്കി കൂടിയ നിരക്കിൽ വൈദ്യുതി വാങ്ങി സാമ്പത്തിക ബാധ്യത വരുത്തിവെച്ച പിണറായി സർക്കാരാണ് വൈദ്യുതി വർധനവിന് ഉത്തരവാദിയെന്നും ബിന്ദു കൃഷ്ണ ആരോപിച്ചു. ബോട്ടുജെട്ടി മൈതാനത്ത് നടന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ ഹർഷകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി കെ മണിലാൽ, ജില്ലാ secretary P J Antony, secretariat അംഗം കെ ഡി പ്രകാശൻ, ജില്ലാ vice president A J Devasya, K P C C അംഗം മോഹൻ D Babu, A Saneesh Kumar, P V Prasad, Akkarappadam Sasi, B Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ഇരുചക്ര വിളംബര റാലി വർണ്ണാഭമായി. B A Pradeep Kumar, P V Surendran, C Ajaykumar, M K Sreeramachandran, C Suresh Kumar, Girija Joji, Leela Akkarappadam തുടങ്ങിയവർ നേതൃത്വം നൽകി. I four U news, Vaikom.